അങ്ങനെ ഒടുവിൽ നമ്മുടെ വാമദേവനും മേഘനാഥനും എല്ലാവരും അറിയുന്നുണ്ട് കണ്ണൻ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്, താൻ ചെയ്ത പ്ലാനുകളെല്ലാം അടപടലം തെറ്റിയിരിക്കുകയാണ് എന്നുള്ള കാര്യം വാമദേവനും മേഘനാഥനും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ കല്യാണം കഴിക്കാമെന്നിരുന്ന മേഘനാഥൻ അതിൽ നിന്ന് പിന്മാറുന്നുണ്ട്. മഞ്ജുവിനോട് കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. മഞ്ജുവിനോട് നടന്നതെല്ലാം സംഭവങ്ങളും പറയുന്നുണ്ട്. എനിക്ക് തൻ്റെ കണ്ണേട്ടനെ ഒരിക്കലും കൊല്ലാൻ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ തന്നെ കല്യാണം കഴിക്കാനും ഞാൻ പിന്മാറുകയാണ് എന്നൊക്കെ മഞ്ജുവിനോട് മേഘനാഥൻ പറയുമ്പോൾ മേഘനാഥനോട് മഞ്ജു പറയുന്നുണ്ട്, അന്നേ കണ്ണേട്ടൻ പറഞ്ഞതാ നിന്നെയൊന്നും സ്നേഹിക്കാൻ പാടില്ലെന്ന്, നീയൊക്കെ ചതിക്കുന്ന ഇനമാണെന്ന് വിശ്വസിച്ചില്ല ഞാൻ അന്ന്, എന്നാൽ ഇപ്പോൾ നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, നിൻ്റെ ഉദ്ദേശം എന്തായിരുന്നെന്ന് എനിക്കിപ്പം നല്ലപോലെ മനസ്സിലായി. നിനക്ക് എന്നെ ആയിരുന്നില്ല ഇല്ലേ സ്നേഹം, അതോ എൻ്റെ പണത്തോട് തന്നെയായിരുന്നു അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ നമ്മുടെ മേഘനാഥന് ഭയങ്കര, മഞ്ജുവിൻ്റെ റിയാക്ഷൻ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു മേഘനാഥന്. അങ്ങനെ മേഘനാഥനോട് വാമദേവൻ പറയുന്നുണ്ട്, അവളെ ഒരിക്കലും ചതിക്കരുത്, അവൾ എൻ്റെ ചേച്ചിയുടെ മോളാണ് എന്നൊക്കെ നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനൊരു ഗുണമില്ലാത്തൊരു കാര്യം അച്ഛൻ എടുത്ത് ചെയ്യില്ലല്ലോ, അച്ഛനൊരു ഗുണം കണ്ടാൽ മാത്രമാണല്ലോ അച്ഛനും ആ ഒരു ഗുണത്തെ എടുത്ത് സ്വീകരിക്കുക എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ അച്ഛനോട് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, ഇനി എന്തായാലും തന്നെ എനിക്ക് വേണ്ട, തന്നെ പോലെ ഒരാളെ സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ മേഘനാഥനോട് മഞ്ജു വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ബന്ധം ഇവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇനി മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.